ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു. എൻ്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ ഡയറി കുറിപ്പുകൾ, നോട്ട്ബുക്ക് ഒന്ന് ഏഴ്. വാർസോ, ഓഗസ്റ്റ് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച്. മഠത്തിലേക്കുള്ള പ്രവേശനം. ഏഴു വയസ്സ് മുതൽ തന്നെ സന്യാസ ജീവിതത്തിലേക്കുള്ള ദൈവവിളിയുടെ കൃപ വളരെ വ്യക്തമായി എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. ആദ്യമായി ഏഴാമത്തെ വയസ്സിലാണ് എൻ്റെ ആത്മാവിൽ ദൈവസ്വരം ശ്രവിച്ചത്. അതായത് കൂടുതൽ പൂർണ്ണതയുള്ള ഒരു ജീവിതത്തിലേക്കുള്ള ക്ഷണം. എന്നാൽ ഞാൻ എല്ലായ്പ്പോഴും കൃപയുടെ വിളിയോട് അനുസരണയുള്ളവളായിരുന്നില്ല. ഇക്കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരാൻ പറ്റിയ ആരെയും ഞാൻ കണ്ടുമുട്ടിയതുമില്ല. എൻ്റെ പതിനെട്ടാം വയസ്സിൻ്റെ കാലഘട്ടം മഠത്തിൽ ചേരുവാൻ എൻ്റെ മാതാപിതാക്കളോട് ആത്മാർത്ഥതയോടെ അനുവാദം ചോദിച്ചു. എൻ്റെ മാതാപിതാക്കൾ അതപ്പാടെ നിരസിച്ചു. ഈ തിരസ്കരണത്തിന് ശേഷം ഞാൻ കൃപയുടെ വിളിക്ക് ചെവി കൊടുക്കാതെ വ്യർത്ഥമായ ജീവിതചര്യയിലേക്ക് തിരിഞ്ഞു. എന്നാൽ ഒന്നിലും എൻ്റെ ആത്മാവിന് സംതൃപ്തി ലഭിച്ചില്ല. നിരന്തരമായ കൃപയുടെ വിളി എന്നിൽ ദുഃഖം ഉളവാക്കി. അതിനെ വിനോദങ്ങൾ കൊണ്ട് അമർച്ച ചെയ്യാൻ ഞാൻ പരിശ്രമിച്ചു. ഉള്ളിൽ ഞാൻ ദൈവത്തെ നിരാകരിച്ചു. മുഴുഹൃദയത്തോടെ ഞാൻ സൃഷ്ടികളിലേക്ക് തിരിഞ്ഞു. എന്നിട്ടും ദൈവകൃപ എൻ്റെ ആത്മാവിൽ വിജയം വരിച്ചു. ഒരിക്കൽ എൻ്റെ സഹോദരിയുമായി ഞാൻ നൃത്തത്തിന് പോയി. എല്ലാവരും വളരെ സന്തോഷിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ആത്മാവ് ഹൃദയനൊമ്പരം അനുഭവിക്കുകയായിരുന്നു. നൃത്തം ചെയ്യാൻ ആരംഭിച്ചപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ അരികിൽ ഈശോയെ കണ്ടു. വേദനയാൽ പീഡിപ്പിക്കപ്പെട്ടും വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടും മുറിവുകളാൽ ആവൃതനായും കാണപ്പെട്ട ഈശോ എന്നോടിങ്ങനെ സംസാരിച്ചു: എത്ര നാൾ ഞാൻ നിനക്കായി കാത്തിരിക്കും? എത്ര നാൾ നീ എന്നെ ഒഴിവാക്കും? ആ നിമിഷം ഞാൻ കേട്ടുകൊണ്ടിരുന്ന മധുരഗാനം നിലച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം എൻ്റെ കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷമായി. ഞാനും ഈശോയും മാത്രമായി. എൻ്റെ ആത്മാവിൽ നടന്നതെല്ലാം മറയ്ക്കാൻ ഞാൻ തലവേദന അഭിനയിച്ച് എൻ്റെ പ്രിയ സഹോദരിയുടെ അരികിൽ ഇരുന്നു.
കുറച്ചു സമയത്തിന് ശേഷം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ, എൻ്റെ സഹോദരി പോലും അറിയാതെ ഞാൻ പുറത്തു കടന്നു. സഹോദരിയെയും കൂട്ടുകാരെയും വിട്ടുപിരിഞ്ഞ് വിശുദ്ധ സ്റ്റാൻസ്ലോസ് കൊസ്കയുടെ ഭദ്രാസന പള്ളിയിലേക്ക് നടന്നു. പ്രഭാതരശ്മികൾ പതിച്ചു തുടങ്ങിയിരുന്നു. ഭദ്രാസന പള്ളിയിൽ വളരെ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ചുറ്റും സംഭവിക്കുന്ന ഒന്നിനെക്കുറിച്ചും ശ്രദ്ധിക്കാതെ ദിവ്യകാരുണ്യത്തിനു മുൻപിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്ത് ഇനി എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കി തരാൻ ദയ തോന്നണമേ എന്ന് ഞാൻ കർത്താവിനോട് യാചിച്ചു.
അപ്പോൾ ഞാൻ ഈ വാക്കുകൾ ശ്രവിച്ചു: വാർസോയിലേക്ക് ഉടനെ പോവുക. അവിടെ ഒരു മഠത്തിൽ നീ പ്രവേശിക്കും. പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് വീട്ടിൽ വന്ന് അത്യാവശ്യം ക്രമീകരിക്കേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു. എൻ്റെ ആത്മാവിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് സാധിക്കുന്ന വിധം എൻ്റെ സഹോദരിയെ പറഞ്ഞു ധരിപ്പിച്ചു. എൻ്റെ മാതാപിതാക്കളോട് യാത്ര ചോദിക്കാൻ അവളെ പറഞ്ഞേൽപ്പിച്ചിട്ട് ഞാൻ ധരിച്ചിരുന്ന വേഷത്തിൽ തന്നെ യാതൊരു വസ്തുക്കളും എടുക്കാതെ വാർസോയിൽ എത്തി.
ട്രെയിനിൽ നിന്നിറങ്ങിയപ്പോൾ എല്ലാവരും അവരവരുടെ വഴികളിൽ പോകുന്നത് കണ്ട് ഞാൻ ഭയചകിതയായി. എന്തു ചെയ്യണം? ആരെ ആശ്രയിക്കണം? എനിക്ക് ആരെയും പരിചയമില്ലല്ലോ. അതിനാൽ ഞാൻ ദൈവമാതാവിനോട് പറഞ്ഞു, മറിയമേ, എന്നെ നയിക്കുക, വഴി കാട്ടുക. ഉടനെ തന്നെ എൻ്റെ അന്തരാത്മാവിൽ നഗരം വിട്ടു പോകണമെന്നും അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ രാത്രി ചെലവഴിക്കാൻ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തുമെന്നും നിർദ്ദേശിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ അപ്രകാരം ചെയ്തു. ദൈവമാതാവ് എന്നോട് പറഞ്ഞതുപോലെ തന്നെ എല്ലാം സംഭവിച്ചു. അടുത്ത ദിവസം അതിരാവിലെ പട്ടണത്തിലേക്ക് ഞാൻ വീണ്ടും പോയി. ആദ്യമായി കണ്ട ദേവാലയത്തിൽ പ്രവേശിച്ചു. ഇനിയുള്ള ദൈവതിരുമനസ്സറിയാൻ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവ്യബലി കഴിഞ്ഞ് മറ്റൊന്ന് അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ആ ദിവ്യബലിയുടെ സമയത്ത് ഞാൻ ഈ വാക്കുകൾ ശ്രവിച്ചു: ആ വൈദികന്റെ അടുക്കൽ ചെല്ലുക, അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും പറയുക. ഇനി എന്തു ചെയ്യണമെന്ന് അദ്ദേഹം നിന്നെ അറിയിക്കും. ദിവ്യബലിക്ക് ശേഷം ഞാൻ സങ്കീർത്തിയിലേക്ക് ചെന്നു. എൻ്റെ ആത്മാവിൽ സംഭവിച്ചതെല്ലാം ആ വൈദികനോട് ഞാൻ പറഞ്ഞു. ഏത് സന്യാസ സഭയിൽ ചേരണമെന്ന് അദ്ദേഹത്തിൻ്റെ ഉപദേശം ആരാഞ്ഞു. ആ വൈദികൻ ആദ്യമൊന്ന് അമ്പരന്ന് പോയെങ്കിലും എൻ്റെ ഭാവിയെ കർത്താവ് ക്രമീകരിക്കുന്നതിന് ആഴമായി വിശ്വസിക്കാൻ എന്നെ ഉപദേശിച്ചു.
തൽക്കാലത്തേക്ക് ഒരു മഠത്തിൽ പ്രവേശിക്കുന്നതുവരെ താമസിക്കാൻ ഞാൻ നിന്നെ ഒരു ഭക്തയായ സ്ത്രീയുടെ അടുക്കൽ അയക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ എന്നെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. അവരുടെ കൂടെ താമസിച്ച നാളുകളിൽ തന്നെ ഞാനൊരു മഠത്തിനു വേണ്ടി അന്വേഷിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഏതെല്ലാം സന്യാസ ഭവനങ്ങളെ ഞാൻ സമീപിച്ചുവോ അവയെല്ലാം എന്നെ തിരസ്കരിച്ചു. ദുഃഖം എൻ്റെ ഹൃദയത്തെ ഗ്രസിച്ചു. ഞാൻ എൻ്റെ ഈശോനാഥനോട് പറഞ്ഞു, എന്നെ സഹായിക്കൂ, എന്നെ തനിയെ വിടരുതേ. അവസാനം നമ്മുടെ വാതിലിൽ ഞാൻ മുട്ടി.
ഇപ്പോഴത്തെ മദർ ജനറാളും അന്നത്തെ മദർ സുപ്പീരിയറുമായ സിസ്റ്റർ മൈക്കിൾ എന്നെ വന്ന് കണ്ടു. കുറച്ചു നേരത്തെ സംഭാഷണത്തിന് ശേഷം ഈ ഭവനത്തിൻ്റെ നാഥൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹം എന്നെ സ്വീകരിക്കുമോ എന്ന് ആരായാൻ അവർ എന്നോട് ആവശ്യപ്പെട്ടു. ഈശോനാഥനോടാണ് ഞാൻ ചോദിക്കേണ്ടതെന്ന് എനിക്കുടനെ തന്നെ മനസ്സിലായി. വളരെ സന്തോഷത്തോടെ ഞാൻ ആ ചാപ്പലിൽ ചെന്ന് ഈശോയോട് ചോദിച്ചു, ഈ ഭവനത്തിൻ്റെ നാഥ, അങ്ങ് എന്നെ സ്വീകരിക്കുമോ? ഇപ്രകാരം ചോദിക്കാനാണ് ഇവിടുത്തെ ഒരു സിസ്റ്റർ എന്നോട് ആവശ്യപ്പെട്ടത്. ഉടനെ ഈ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ സ്വീകരിക്കുന്നു, നീ എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ ചാപ്പലിൽ നിന്ന് മടങ്ങിച്ചെന്നപ്പോൾ മദർ സുപ്പീരിയർ ആദ്യമായി ചോദിച്ചു, കൊള്ളാം, നിന്നെ നാഥൻ സ്വീകരിച്ചോ? ഞാൻ മറുപടി നൽകി, ഉവ്വ്. അവർ പറഞ്ഞു, നാഥൻ നിന്നെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും സ്വീകരിക്കുന്നു. ഇപ്രകാരമായിരുന്നു എൻ്റെ സഭാപ്രവേശം. എങ്കിലും പല കാരണങ്ങളാൽ ഒരു വർഷത്തിലധികം ആ ഭക്ത സ്ത്രീയുടെ കൂടെ പുറം ലോകത്തിൽ തന്നെ എനിക്ക് താമസിക്കേണ്ടി വന്നു. എന്നാൽ ഞാൻ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയില്ല. ആ കാലഘട്ടത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നു. എന്നാൽ ദൈവം തൻ്റെ കൃപകൾ സമൃദ്ധമായി എന്നിൽ വർഷിച്ചു. ദൈവത്തിനു വേണ്ടിയുള്ള തൃഷ്ണയാൽ ഞാൻ ഗ്രസിക്കപ്പെട്ടു. ഭക്തിയായിരുന്നെങ്കിലും സന്യാസ ജീവിതത്തിൻ്റെ മാധുര്യം മനസ്സിലാക്കാൻ ഞാൻ താമസിച്ചിരുന്ന വീട്ടിലെ സ്ത്രീക്ക് കഴിഞ്ഞില്ല. അവരുടെ മഹാമനസ്കതയിൽ എൻ്റെ ഭാവിയെക്കുറിച്ച് അവർ പല പദ്ധതികളും ആസൂത്രണം ചെയ്തു. എങ്കിലും ഒന്നിനും സംതൃപ്തിപ്പെടുത്താൻ പറ്റാത്ത വിധം വിശാലമായ ഒരു ഹൃദയമാണ് എൻ്റേതെന്ന് ഞാൻ അറിഞ്ഞു. അതിനാൽ എൻ്റെ ആത്മാവിൻ്റെ ഉത്കടമായ തൃഷ്ണയോടെ ഞാൻ ദൈവത്തിലേക്ക് തിരിഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച്. അത് വിശുദ്ധ കുർബാനയുടെ തിരുനാളിൻ്റെ എട്ടാമിടമായിരുന്നു. പരമമായ നന്മയും പരമമായ സൗന്ദര്യവും തന്നെയായ ദൈവത്തെക്കുറിച്ചുള്ള ആഴമായ അറിവിൻ്റെ ആന്തരിക പ്രകാശത്തിൽ അവിടുന്ന് എൻ്റെ ആത്മാവിനെ നിറച്ചു. ദൈവം എന്നെ നിത്യമായി സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നോടുള്ള അവിടുത്തെ സ്നേഹം അനന്തമായിരുന്നു. അത് ഒരു സന്ധ്യാപ്രാർത്ഥനയുടെ സമയമായിരുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്ന് നിർഗളിച്ച വളരെ ലളിതമായ വാക്കുകളിൽ എൻ്റെ നിത്യകന്യകാത്വം ദൈവത്തിന് വാഗ്ദാനം ചെയ്തു. ആ നിമിഷം മുതൽ എൻ്റെ മണവാളനുമായി ഉറ്റബന്ധം സ്ഥാപിച്ചതായി എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ മുതൽ ഈശോയുമായി എപ്പോഴും സഹവസിക്കാൻ എൻ്റെ ഹൃദയത്തിൽ ഒരു ചെറിയ സ്ഥലം ക്രമീകരിച്ചു. അവസാനം മഠത്തിൻ്റെ വാതിൽ എനിക്കായി തുറക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്നാം തീയതി വൈകിട്ട് മാലാഖമാരുടെ രാജ്ഞിയുടെ തിരുനാളിൻ്റെ തലേ ദിവസമായിരുന്നു അത്. ഞാൻ അതീവ സന്തോഷവതിയായിരുന്നു. പറുദീസായിലേക്ക് പ്രവേശിച്ച പ്രതീതിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നന്ദി പ്രകടനത്തിൻ്റെ ഒരു പ്രാർത്ഥന എൻ്റെ ഹൃദയത്തിൽ നിന്ന് അലയടിച്ചുയർന്നുകൊണ്ടിരുന്നു.